എന്ന് വെച്ചിട്ട് തന്നില്ലാന്നൊന്നുമല്ല കേട്ടോ പറഞ്ഞത്, എല്ലാവരും തന്ന് സഹകരിച്ചിട്ടുണ്ട്. മരത്തിന്റെ മേലെ ചക്ക, മാങ്ങ അതെല്ലാം നോക്കി ഇങ്ങനെ നടക്കലായിരുന്നു പണി. അപ്പോൾ അവിടെ ഓരോ അബദ്ധങ്ങളൊക്കെ ഉണ്ടായി. അതൊക്കെ കണ്ട് കുറേ ചിരിച്ചവിടുന്ന്. Hello, welcome to Bliss Family. ഇന്ന് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവമാണ് കേട്ടോ ഇന്നുണ്ടായത്. അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ തറവാട്ട് അമ്പലത്തിൽ സർപ്പബലി നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഷീട്ടാക്കാൻ വേണ്ടി ആ പരിസരത്തുള്ള വീടുകളിലൊക്കെ പോയിട്ട് ഷീട്ടാക്കുകയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ വീടുകളിലൊക്കെ ഇങ്ങനെ കയറി ഇങ്ങനെ ഷീട്ടാക്കാനായിട്ട് ഇങ്ങനെ പോകുന്നത്. എൻ്റെ ആദ്യത്തെ അനുഭവമാണ്. കാരണം വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ ഓരോരുത്തരെ അമ്പലത്തിൽ നിന്നൊക്കെ ഇങ്ങനെ വീട്ടിലേക്ക് വന്നിങ്ങനെ ചോദിക്കാന്നല്ലാണ്ട് അവരുടെ ഭാഗത്ത് നിന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഇതേപോലെ ഇങ്ങനെ ഇറങ്ങി തിരിച്ചത്. അതുകൊണ്ടെന്തായി, ഇപ്പോൾ വീട്ടിലിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഫീലിംഗാണ് നമുക്കറിയാം. പക്ഷേ നമ്മൾ ഇതിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ഇങ്ങനെ വരുന്നവരുടെ ആ ഒരു ഫീലിംഗ് എന്താണെന്ന് കൂടെ അറിയാൻ പറ്റി. കാരണം നമ്മൾ ഇതിനൊക്കെ ഇറങ്ങുമ്പോൾ മാക്സിമം കളക്ട് ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കും ഇറങ്ങില്ല. അപ്പോൾ നമ്മൾ വീട്ടിലിരിക്കുന്നവർക്ക് ചിലപ്പം കയ്യിൽ പൈസ ഉണ്ടാവില്ല ആ സമയത്ത് എടുത്ത് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ അടുത്തൊക്കെ ഇഷ്ടം പോലെ അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഓരോരുത്തർ വരുമ്പോൾ കൊടുക്കാനൊന്നും ഉണ്ടാവില്ല ചിലപ്പോൾ. അപ്പോൾ എന്ത് ചെയ്യും, പിന്നെ തരാമെന്ന് പറയും. അപ്പോൾ അതേപോലെ ഉള്ള ഒരു സിറ്റുവേഷനാണ് ഞാൻ ഫേസ് ചെയ്തത്. ഞാനല്ല, ഞങ്ങൾ. അപ്പോൾ അത് കൊടുക്കാൻ വാങ്ങാൻ വേണ്ടി പോയപ്പോൾ ചില സ്ഥലത്തുനിന്ന് ഇല്ല പിന്നെ തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ഒരു ഫീലിംഗ് എന്താണെന്നുള്ളത് മനസ്സിലായി. പക്ഷേ ഇല്ലാഞ്ഞിട്ടായിരിക്കും, അതുകൊണ്ട് അത് കുഴപ്പമില്ല. അത് നമുക്ക് ആ ഒരു ഫീലിംഗ് കൂടെ അറിയാൻ പറ്റിയല്ലോ. എന്ന് വെച്ചിട്ട് തന്നില്ലാന്നൊന്നുമല്ല കേട്ടോ പറഞ്ഞത്, എല്ലാവരും തന്ന് സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നപ്പോൾ അത് കിട്ടുമ്പോൾ വലിയൊരു സന്തോഷമാണ് എല്ലാവരും ഇങ്ങനെ തരുമ്പോൾ. പിന്നെ പോകാൻ വേണ്ടി നമ്മുടെ കൂടെ എനർജറ്റിക് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ടാകുമ്പോൾ നല്ല രസമായിരിക്കും. ആ പോണത് നമ്മളറിയില്ല, ക്ഷീണമൊന്നും അറിയില്ല. പിന്നെ അവിടെയുള്ള മരങ്ങളും മരത്തിൻ്റെ മേലെ ചക്ക, മാങ്ങ അതെല്ലാം നോക്കി ഇങ്ങനെ നടക്കലായിരുന്നു പണി. പിന്നെ പുളിമരത്തിൻ്റെ മുകളിൽ നിന്ന് പുളി പറിച്ച് കഴിച്ച്, ചാമ്പയ്ക്ക മരത്തിൻ്റെ മുകളിൽ നിന്ന് ചാമ്പയ്ക്ക പറിച്ച് കഴിച്ച്, അപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ പറിച്ചിങ്ങനെ കഴിച്ച് നടക്കാനൊക്കെ നല്ല രസമായിരുന്നു. പിന്നെ ഓരോ വീടിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നടന്ന് ചില വീടൊക്കെ കണ്ടപ്പോൾ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് തോന്നി. പിന്നെ കിണറുണ്ടോ, വെള്ളമുണ്ടോ, ചെടികൾ, അവിടുത്തെ ചെടികളുടെ ഭംഗി, ഓരോ വീടിങ്ങനെ ഭംഗി ആസ്വദിച്ചൊക്കെ ഇങ്ങനെ നടന്നു. അങ്ങനെ നടന്ന് നടന്ന് ക്ഷീണിച്ചപ്പോൾ ഞങ്ങളൊരു ചായക്കടയിൽ കയറി ചായ കുടിച്ച്. അപ്പോൾ അവിടെ ഓരോ അബദ്ധങ്ങളൊക്കെ ഉണ്ടായി. അതൊക്കെ കണ്ട് കുറേ ചിരിച്ചവിടുന്ന്. അപ്പോൾ ഇത് നമ്മുടെ കൂടെ വന്നത് ചെറിയമ്മമാരും ഏടത്തിയമ്മയൊക്കെയാണ് ഉള്ളത് കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം അവിടെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞു. അതിന് നേരെ പിന്നെ പോയത് തറവാട് വീട്ടിലേക്കാണ് പോയത്. തറവാട് നമ്മളെ കോഴിക്കോടുള്ള അരീക്കാടാണ്. അങ്ങനെ അവിടുന്ന് കുറച്ച് നല്ല മുണ്ടോപ്പാടത്ത് കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് പോകാൻ പറഞ്ഞാൽ നല്ല രസമായിരുന്നു ആ സമയത്ത് വൈകുന്നേരം ഇങ്ങനെ നടക്കുമ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ആ ദിവസത്തെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ കണ്ടിട്ട് ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, thank you.